ഞാനും അവനും തമ്മിലുള്ള ഒരു സൗഹൃദം അത്ര വർഷമായിട്ടുള്ളത്. അപ്പൊ നമ്മളെന്ത് പറഞ്ഞാലും അത് അവൻ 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 അങ്ങനെ മദ്യപിക്കുന്ന ആളൊന്നുമല്ല.
എന്നെ പൊക്കി പറഞ്ഞ് സോപ്പിടാനുള്ള പരിപാടിയാ കള്ളമ്മ.
അപ്പൊ അവൻ മദ്യപിക്കുമെന്ന് തന്നെ എനിക്ക് കുറെ കാലായില്ലോ, കഞ്ചാവാണല്ലോ. അപ്പൊ അവൻ മദ്യപിക്കുമെന്ന് തന്നെ എനിക്ക് കുറെ കാലായില്ലോ, കഞ്ചാവാണല്ലോ. അങ്ങനല്ല, അത് ഇതൊന്നും ഉപയോഗിക്കാത്ത ആളാണ് ഈ രണ്ട് സാധനങ്ങളൊന്നും. അവനൊന്നും അങ്ങനത്തെ അവനെ കണ്ടാ തോന്നുമോ?
ഊതടാ ഊത്, അടുപ്പിൽ ഊതനവന്റെ ആസ്ത്രത്തിൽ തന്നെ ഊത്, ഒറ്റെണ്ണം നേരെയാവില്ല.
എനിക്ക് തോന്നുന്നു അവനൊരു ചെറിയൊരു ഡബ്ബയിൽ നമ്മൾ എനിക്കൊന്ന് മൂന്നാറിലായിട്ടുള്ള സമയത്താറ്റം നമ്മൾ എനിക്കൊരു നമ്മുടെ ഈ ബോട്ടിലിന്റെയൊക്കെ ക്യാപ്പിൽ നമ്മളിങ്ങനെ ഒഴിച്ചു കൊടുക്കില്ല, അതിൽ ഒഴിച്ചാൽ തന്നെ അവൻ ഫിറ്റ്.
എന്താടാ എനിക്കും കുറച്ച് ധൈര്യം വേണമായിരുന്നു. ധൈര്യം വേണല്ലേ? എന്നാ ധൈര്യം കുടി. ഇതാ നിന്റെ ശരീരത്തിന് ഇത് തന്നെ അധിക. ഇതങ്ങോട്ട് കുടിച്ചിട്ട് ഒരു ഭാഗത്ത് കിടന്നു, ഓവറായിട്ട് ഛർദിക്കരുത്. കുടി കുടി.
ഫാമിലി സ്റ്റാർ എന്നാണ് പുള്ളി അറിയപ്പെടുന്നത്.
അവൻ തന്നെ വിളിക്കുന്ന
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
എന്നാ പിന്നെ വരാനുള്ളത് ഏതെങ്കിലും ഓട്ടോ പിടിച്ചു വരും മുമ്പ് ഞാൻ പോട്ടെ, ദൈവം കാക്കട്ടെ.